ഈ ചെടി വീട്ടിലുണ്ടെങ്കിലും ഇതിൻ്റെ ഉപയോഗം അറിയാത്തവരായി ധാരാളം പേരുണ്ട്. ഇതിൻ്റെ ഉപയോഗം ഇതിൻ്റെ പേരിൽ തന്നെയുണ്ട്, മുറികൂട്ടിപ്പച്ച. അതെ, നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന മുറിവുകൾ പെട്ടെന്നുണക്കാൻ സഹായിക്കുന്ന ഒരു മാജിക്കൽ ചെടിയാണ് മുറികൂട്ടിപ്പച്ച. ഇതിൻ്റെ ഇലകൾ ചതച്ച് പിഴിഞ്ഞ് നീരെടുത്ത് മുറിവിൽ പുരട്ടിയാൽ പെട്ടെന്നാണ് മുറിവുണങ്ങുന്നതും മുറിവിൻ്റെ ഭാഗം കൂടിച്ചേരുന്നതും. മുറിവുള്ളിടത്തെ വേദനയും പെട്ടെന്ന് മാറിക്കിട്ടും. കുട്ടികളും ഓമന മൃഗങ്ങളുമൊക്കെയുള്ള വീടുകളിൽ ഈ ചെടി വളർത്തേണ്ടത് അത്യാവശ്യമാണ്. ഈ ചെടി കാണാനും നല്ല ഭംഗിയാണ്. ഇതിന് നല്ല വെളുത്ത ചെറിയ പൂക്കളാണുള്ളത്. ഇതിൻ്റെ ഇലകൾക്കാണ് കൂടുതൽ ഭംഗി. രണ്ട് നിറങ്ങളോട് കൂടിയ ഇലകൾ. പൂന്തോട്ടത്തിൽ ഈ ചെടി നല്ല ഭംഗിയായിട്ട് വളർത്താൻ പറ്റും. ഹാങ്ങിങ് പ്ലാന്റായിട്ട് വളർത്താൻ പറ്റുന്ന ഒരടിപൊളി ചെടിയാണിത്. നല്ലൊരു ഇൻഡോർ പ്ലാന്റ് കൂടിയാണ്. എയർ പ്യൂരിഫിക്കേഷന് പറ്റിയ ചെടി. ഒരു കെയറിങ്ങും ഇതിനാവശ്യമില്ല. ഒരു ചെറിയ തണ്ട് വെച്ചാൽ മതി, നന്നായിട്ട് പിടിച്ചു കിട്ടും. ഈർപ്പമുള്ള എവിടെയും നല്ല ആരോഗ്യത്തോടു കൂടി വളരും. കൂടുതൽ സ്പ്രെഡായിട്ട് വളരുമ്പോൾ ഒന്ന് കൺട്രോൾ ചെയ്ത് നിർത്തുക. ഒരേ സമയം ഔഷധ ചെടിയായും ഓർണമെന്റൽ ചെടിയായും വളർത്താൻ പറ്റുന്ന ഒരടിപൊളി ചെടിയാണ് മുറികൂട്ടിപ്പച്ച. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക്.